കുറുന്തോട്ടിക്ക് വാദം വരുന്നതിന് തുല്യമാണ്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ
സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും CPM-നും കേരളത്തിലെ സർവകലാശാലകൾക്കും ആസൂത്രണ ബോർഡിനുമൊക്കെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിരവധി പേർ ഇതിനോടകം പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരും സാമ്പത്തിക വിദഗ്ധരും സാംസ്കാരിക മേഖലയിൽ നിന്നുള്ളവരൊക്കെ സംസ്ഥാന സർക്കാരിന് നേരെ പല ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കേസുമായി ബന്ധപ്പെട്ട് RS ശശികുമാറും അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടവും ഹൈക്കോടതിയിലെത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ കേരളത്തിലെ സർവകലാശാലകളിലെ VC-മാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ മേരി ജോർജും കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ ജോസ് സെബാസ്റ്റ്യനും അതിശക്തമായി തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ജോസ് സെബാസ്റ്റ്യൻ തന്റെ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അതിശക്തമായി തന്നെ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നതും നിയമ പോരാട്ടത്തിലേക്ക് കടക്കുന്നുവെന്ന് വ്യക്തമാക്കിയിരിക്കുന്നതും. പ്ലാനിംഗ് ബോർഡ് അംഗം ന്യായീകരണ തൊഴിലാളിയാകുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോസ് സെബാസ്റ്റ്യന്റെ പുതിയ പോസ്റ്റ്. മദ്യവും ലോട്ടറിയും കേരളത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങൾ അല്ല എന്ന് പറഞ്ഞതിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ രംഗത്ത് വന്നിരിക്കുന്നത്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ വിഷയത്തിൽ മുൻപ് പറഞ്ഞ നിലപാടുകൾ അത് അതിശക്തമായി തന്നെ എടുത്തു പറഞ്ഞുകൊണ്ട് ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ സംസ്ഥാന സർക്കാരിന് നേരെയും ആസൂത്രണ ബോർഡിനു നേരെയും ചോദ്യങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിരിക്കുകയാണ്.
പ്ലാനിംഗ് ബോർഡ് അംഗം പോലെ വളരെ ഉത്തരവാദിത്തമാർന്ന ഒരു പദവി വഹിക്കുന്ന ഒരു വ്യക്തിയുടെ കടമ സമൂഹത്തോട് സത്യം പറയുക എന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ച് അവർക്ക് ഇങ്ങനെയുള്ള ഉത്തരവാദിത്വമൊന്നുമില്ല. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയാം. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട അക്കാദമീഷ്യൻസിൽ നിന്നുള്ള ആൾക്കാരാണ് ആസൂത്രണ ബോർഡ് പോലെയുള്ള ഉന്നത സമിതികളിൽ വരുന്നത്. അവര് തന്നെ ഇത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഡേറ്റകൾ അത് മാറ്റങ്ങൾ ഉണ്ടാക്കുക, ഇവയൊക്കെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തിൽ വരാവുന്ന ഏറ്റവും വലിയ ഒരു തിന്മയായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. യഥാർത്ഥത്തിൽ ഇത് കുറുന്തോട്ടിക്ക് വാദം വരുന്നതിന് തുല്യമാണ്. സത്യം പറയേണ്ട പ്ലാനിംഗ് ബോർഡ് അംഗം മദ്യവും ലോട്ടറിയും 34.08% ആണ് നമ്മുടെ തനത് വരുമാനത്തിൽ സംഭാവന ചെയ്യുന്നത്. അതിനെ പറഞ്ഞ് പറഞ്ഞ് അത് വെറും 12% മാത്രമേ എന്ന് ഉള്ളൂ എന്ന് വരുത്തുകയാണ്. അത് തെറ്റായ രീതിശാസ്ത്രം ഉപയോഗിച്ച്, തെറ്റായ വ്യാഖ്യാനം ഉപയോഗിച്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമൂഹത്തിലാകെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരുമാതിരി ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക, അങ്ങനെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക, അങ്ങനെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് സമൂഹത്തെ മാറ്റി നിർത്തുക എന്ന ഗൂഢോദ്ദേശം ആണ് ഇതിന് പിന്നിലുള്ളത്. നമുക്കറിയാം, 34.08% നമ്മുടെ പാവപ്പെട്ടവരും പുറമ്പോക്കിൽ കിടക്കുന്നവരുടെ മേൽ ബർഡൻ വരുന്നു, ഭാരം വരുന്നു. അവരാണ് ഖജനാവിലേക്ക് ഇത്രമാത്രം സംഭാവന ചെയ്യുന്നത് എന്നുള്ളത് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് കുറച്ചിലായിപ്പോയി. അതുകൊണ്ടാണ് ഗവർണർ ഇക്കാര്യം പറഞ്ഞപ്പോൾ അതിനെതിരെ നമ്മുടെ ഡോക്ടർ തോമസ് ഐസക് തെറ്റായ വ്യാഖ്യാനങ്ങളുമായി വന്നത്. അതിനെതിരെ ഞാൻ പോസ്റ്റിരുന്നു. അതിന്റെ പുറമെയാണ് ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്ലാനിംഗ് ബോർഡ് അംഗം തന്നെ ഈ ഇത്തരത്തിലുള്ളൊരു വ്യാജ പ്രസ്താവനയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു, ഇദ്ദേഹം നിരുപാധികം ഫേസ്ബുക്കിൽ തന്നെ ഇത്തരത്തിലുള്ള തെറ്റ് പിണഞ്ഞു എന്ന് പറഞ്ഞ് ക്ഷമാപണം ആണ് നടത്തേണ്ടത്. അതിന് അദ്ദേഹം തയ്യാറാകുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാൻ ഇതേക്കുറിച്ച് ഇദ്ദേഹത്തിൽ നിന്ന് ഒരു വിശദീകരണം സ്വീകരിക്കണം. ഇത് രണ്ടും ചെയ്യുന്നില്ലെങ്കിൽ ഇക്കാര്യത്തിൽ നിയമ നടപടികൾ എടുക്കാനുള്ള സാധ്യതകളുണ്ടോ എന്ന് ഞാൻ പരിശോധിക്കുക തന്നെ ചെയ്യും.